പൂട്ടിക്കിടന്ന റിസോർട്ടിൽ അതിക്രമിച്ച് കടന്നതിന് ശേഷം പെൺകുട്ടി അടക്കമുള്ള സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും ലഹരി ഉപയോഗിക്കുകയും ചെയ്തതിന് ശേഷം ഈ റിസോർട്ടിനുള്ളിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും തല്ലിത്തകർക്കുകയും ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോവുകയും ചെയ്തിരിക്കുകയാണ്. പത്തനംതിട്ട വലഞ്ചുഴിയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അഭിജിത്ത് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ റിസോർട്ട്. ഏതാണ്ട് ഒരു വർഷക്കാലമായി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിയ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടമ ഇവിടേക്ക് എത്തിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പെൺകുട്ടി അടക്കമുള്ള പതിനൊന്നംഗ സംഘം ഇതിനുള്ളിൽ കയറിക്കൂടുന്നത്. ദിവസങ്ങളോളം രാത്രിയും പകലും അവർ ഇതിനുള്ളിൽ തമ്പടിച്ചിരുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. വൈദ്യുതി പോലും ഇല്ലാത്ത ഈ ഒരു കെട്ടിടത്തിൽ ദിവസങ്ങളോളം ഇത്തരമൊരു സംഘം താമസിക്കുകയും അനാശാസ്യ പ്രവർത്തനമടക്കം നടത്തുകയുമായിരുന്നു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ കെട്ടിട ഉടമയ്ക്ക് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്.
ഇത് വലിയൊരു പ്രോജക്റ്റായതുകൊണ്ട് അതിനായ കുറേ കാര്യങ്ങളും താമസങ്ങളും പിന്നെയും വരണമായിരുന്നു. പിന്നെ വേറെ കുറേ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെയൊക്കെ പരിഹരിച്ച് വരുന്ന സമയത്താണ് ഇതിങ്ങനെ കിടന്നത്.
താങ്കൾക്ക് മറ്റ് ബിസിനസ് തിരക്കുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇവിടേക്ക് എപ്പോഴും എത്തിയിരുന്നില്ല.
പ്രത്യേകിച്ച് എനിക്ക് ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ്. അവിടെ സംബന്ധിച്ച് അവിടെ നല്ല തിരക്കായിരുന്നു. അതൊരു തിരക്കുള്ളത് കൊണ്ട് എപ്പോഴും ഇവിടെ വരാൻ പറ്റത്തില്ല. നമ്മളവിടെ കമ്മിറ്റഡായിരുന്നു. എന്നാലും ഈ കഴിഞ്ഞ ഒന്നാം തീയതി ഇവിടെ ഒരു സൗണ്ട് കേട്ട് എൻ്റെ സുഹൃത്ത് ഇവിടുന്ന് വിളിച്ചപ്പം ഞാൻ ഓടി രാത്രി പത്തരയായപ്പോൾ ഇവിടെ വന്നു. പത്തരയായപ്പം വന്നപ്പോൾ ഇവിടെ വെളിയിലൊന്നും ആൾക്കാർ ആൾക്കാർ കണ്ടില്ല. ഓടി പോയി അവിടെ ഒരു പാത പോലൊക്കെ കണ്ടു. അപ്പോൾ ആരോ നല്ലപോലെ വെളി ഇവിടെ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലായി. അകത്ത് കയറുമെന്ന് വിശ്വസിച്ചില്ല. എങ്കിലും ഇവർ ആ സമയത്ത് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്.
ഇതിനകത്ത് ആളുണ്ട് എന്നുള്ളത് പിന്നീട് താങ്കൾ അറിയുന്നത് എങ്ങനെയാണ്?
നമ്മളിവിടെ മുമ്പിലെ ഗേറ്റ് അപ്പുറത്തെ പശുവൊക്കെ തീറ്റിക്കാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അമ്മ ഇവിടെ വന്ന് ഈ പശുവിനെ തീറ്റുന്ന സമയത്ത് അപ്പുറത്തൊരു വെള്ളക്കുഴിയുണ്ട്, വെള്ളം കളക്ട് ചെയ്യാനുള്ളൊരു. അപ്പോൾ അതിൻ്റെ അകത്ത് മൂന്ന് എ സിയുടെ യൂണിറ്റ് തല്ലിപ്പറിച്ചിട്ടേക്കുന്നത് കണ്ടു.
കുഴിക്കകത്ത് എ സിയുടെ യൂണിറ്റ് കിടക്കുന്നുണ്ട്.
ആ ഇന്നർ ഇന്നർ യൂണിറ്റ് ഔട്ട് സൈഡിലെ കുഴിയിൽ അത് കിടക്കുന്നത് കണ്ടു. അപ്പോൾ അവരും അവർ മകനോട് പറഞ്ഞു. അയാളാണ് എനിക്ക് വാട്സപ്പിൽ ആ ഫോട്ടോ എടുത്തിട്ട് തന്നപ്പോഴാണ് മനസ്സിലായി ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഇന്നർ യൂണിറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ആൾ കയറിയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് അകത്താണ് പെട്ടെന്ന് ഞാൻ ഇവിടെ വരികയൊക്കെയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ വന്ന് കയറിയപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് കാണുന്നത്. നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു മോഷണമോ അല്ലെങ്കിൽ ഈ ഒരു സൈക്കോ രീതിയിൽ പെരുമാറുന്ന ഒരവസ്ഥ ഒരിക്കലും പ്രതീക്ഷ. അവിടെ ഒരു ഒരു തീൻമേശ പോലെ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. ചീട്ടുകളിയും ഈ കഞ്ചാവ് വലിക്കാനും മദ്യപിക്കാനും ഉപയോഗിക്കുന്നൊരു അത് തന്നെ സീറ്റിംഗ് അറേഞ്ച് നോക്കി ഏഴെട്ട് ഒമ്പത് പേരുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. പോലീസ് ഇപ്പം കാര്യങ്ങൾ കണ്ടുപിടിച്ചപ്പം പതിനൊന്ന് പേര് അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണെന്നും പല ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു, കുറച്ച് ആൾക്കാരെ ഇനി അറസ്റ്റ് ചെയ്യാനുണ്ടെന്നും മനസ്സിലായി.
ഒരു പെൺകുട്ടി അടക്കമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ പെൺകുട്ടി ഉണ്ടെന്ന് മനസ്സിലാക്കി. കാരണം ഇവിടെ ഈ റൂമുകളിൽ നോക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിരോധന ഗുളി എന്താ ഉറകളൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കാണാൻ സാധിക്കും. ഇവിടെ ലേഡീസിൻ്റെ കുറേ ഐറ്റങ്ങൾ അലമാരി വെച്ചിരുന്നു, അത് പലതും കാണുന്നില്ല. പ്രതികൾ സമ്മതിച്ചിട്ടുണ്ട്, ഇവിടെ ലേഡി ഉണ്ടായിരുന്നു സമ്മതിച്ചിട്ടുണ്ട്.
എന്താണെങ്കിലും കുറച്ച് ദിവസങ്ങൾ രാത്രി അടക്കം ഇവർ ഈ വീട്ടിൽ തന്നെ താമസമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ആ കുറച്ച് എന്നാലും കഴിഞ്ഞ ബുധനാഴ്ച ഇവിടുന്ന് സാധനം കൊണ്ട് ആക്രിക്കടയിൽ വിറ്റിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആ ബുധനാഴ്ച തൊട്ടെങ്കിലും ഇവന്മാർ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഇവരെങ്ങനെയാണ് ഇതിനകത്തേക്ക് കടന്നത്? എങ്ങനെയാണ്?
ഇതിൽ വളരെ ചെറിയ വലിപ്പമുള്ള വളരെ പയ്യന്മാരുണ്ട്, പയ്യനുണ്ട്. അപ്പോൾ പ്രായപൂർത്തിയായതും ആയാത്തതും രണ്ട് ചെറിയ രണ്ട് ഒന്ന് രണ്ട് പേരുണ്ട്.
പ്രായപൂർത്തിയാകാത്ത ആളുകൾ
അവരെ പുറകിലൊരു ഹോളുണ്ട്, അതിലൂടെ കയറ്റുന്നതാണ്. ഇപ്പം പോലീസിൻ്റെ തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും നടക്കും. ഇവരെങ്ങനെ കയറുന്നൊക്കെ ഇനി അവർ എനിക്ക് കാണിക്കുക, അങ്ങനെ പറഞ്ഞേക്കുക. അങ്ങനെ അതുവഴി കയറിയിട്ടാണ് അകത്തെ കതവ് തുറന്ന് ബാക്കിയുള്ളവരെ കയറ്റുമായിരുന്നെന്നാണ് പറഞ്ഞത്. ഈ പെണ്ണിനെ ഉൾപ്പെടെ കയറ്റുമായിരുന്നാണ് പറഞ്ഞത്.
യഥാർത്ഥത്തിൽ താങ്കൾക്ക് ലക്ഷങ്ങളുടെ നഷ്ടം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച്
ഇതിൻ്റെ അകത്ത് ഈ പൊളിഞ്ഞു കിടക്കുന്ന പോലിനേക്കാൾ ഉപരി ഈ വയറിങ് ചെയ്ത ഡി ബി എന്നൊക്കെ ഉള്ളത് നീട്ടിയിട്ട് ഫിറ്റിങ്ങിന് നീട്ടിയിട്ട് വയറെല്ലാം ചേർത്തങ്ങ് മുറിച്ച് കുറേ വലിച്ചൊക്കെ എടുത്തു. കംപ്ലീറ്റ് വയറിങ് എണ്ണായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് വയറിങ് ചെയ്തിട്ടിരുന്ന ഇത് മൊത്തം ഇവന്മാർ നശിപ്പിച്ചു എന്നുള്ളത്. D B main D B ബോർഡിൽ നിന്ന് അകമയുള്ള ബോർഡിൽ നിന്നെല്ലാം ഇവന്മാരും എടുത്ത് കണ്ടിച്ച് അത് ഉരുക്കി വിൽക്കുകയൊക്കെ ചെയ്തു.
വയറിങ് ചെയ്തിരുന്ന വയറുകൾ മുഴുവൻ ഊരിയെടുത്ത് കൊണ്ടുപോയി വിറ്റു.
ആ കത്തിച്ച് അവിടെ നമ്മൾ ആ റൂമിൽ കണ്ട കത്തിച്ചേക്കുന്ന ചട്ടി കത്തിച്ചേക്കുന്ന കാണാം. കത്തിക്കുന്ന രണ്ട് രീതി, വയർ കത്തിച്ചെടുക്കുക, ഇവർ ഈ കഞ്ചാവ് പോലെ കാര്യങ്ങൾ വലിക്കുമ്പോൾ ഈ പുകയുടെ വല്ല ലഹരി കൂടുമായിരിക്കും, എനിക്കറിയില്ല. അത്തരം ഒരു വിഭ്രാന്തി ഇവന്മാർ കാണിച്ചേക്കുന്നത് മൊത്തം. അത്രയും മോശപ്പെട്ട ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണല്ലോ ഇത്രയും വൈകൃതമായി ഈ ഭിത്തിയൊക്കെ കാണിക്കാൻ കഴിയുന്നത്.
എ സിയും ഫ്രിഡ്ജും അടക്കം തകർത്തല്ലേ?
എ സി, ഫ്രിഡ്ജ്, ഇന്ന സകല എന്താ ഒരു വീട്ടിലേക്കുള്ള ആവശ്യമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. മിക്സി അങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം അവർ തല്ലി പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ നല്ല ജർമ്മൻ എന്ന് ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന തന്നെയുള്ള ഗ്രോഹയുടെ ഒറിജിനൽ ഫിറ്റിങ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല വിലയുള്ള, അതെല്ലാം അവർ ആ റൂം കുത്തിപ്പൊളിച്ചെടുത്ത് കുറേ കൊണ്ടുപോയിട്ടുണ്ട്, കുറേ തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെമ്പ് കിട്ടാനായിരിക്കാം
അപ്പോൾ ഇവിടേക്ക് ഈ പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ നേരത്തെ ഉണ്ടായിരുന്നതാണോ അതോ ഇവർ ചെയ്തിരിക്കുന്നതാണോ?
ഇവർ ചെയ്തത്. ഇത് മൊത്തം വൈറ്റ് വൈറ്റ് പെയിൻ്റ് അല്ല, വേറെ പെയിൻ്റ് ഇല്ല. ഈ ചുമന്ന് അടിച്ചേക്കുന്നതെല്ലാം ഇവരാണ്. അത് ഫർണിച്ചറിൽ അടിച്ചിട്ടുണ്ട്, ഭിത്തിയിലും ഇവർ അടിച്ചിട്ടുണ്ട്.
പെയിന്റ് ഇവിടെ ഉണ്ടായിരുന്നത് തന്നെയാണോ?
പെയിൻറ്റ് അവിടെ അപ്പുറത്ത് ഇരുന്ന് അത് പൗഡറായിട്ടിരുന്നതും എല്ലാം കൂടെ പലതും കൂട്ടിക്കുഴച്ച് ഒരു സൊല്യൂഷൻ ഒഴിച്ച് അവരെങ്ങനെയോ ക്രിയേറ്റ് ചെയ്തതാണ്.
ഓക്കെ, ഇവിടേക്ക് വരികയാണെങ്കിൽ ഈ താങ്കളുടെ പിതാവിൻ്റെ ചിത്രം ആണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ
ആ ചിത്രത്തിൻ്റെ മുഖത്ത് വരെ പെയിന്റ് അടിച്ച് വികൃതമാക്കി വെച്ചിരിക്കുകയാണ്.
അതെ. എൻ്റെ ഫാദർ മരിച്ചിട്ട് മുപ്പത്തഞ്ച് വർഷമായി. ഈ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം അതോ പത്തോ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് ജനിച്ചോ മരിയുമല്ല. എന്ത് വിരോധത്തിൻ്റെ പുറത്ത് ഇതൊക്കെ ചെയ്യുന്ന നമുക്കറിയില്ല, അത് അവരോട് തന്നെ ചോദിക്കണം. പിന്നെ അത് ഞാൻ പോലും കാണാത്ത അച്ഛൻ്റെ അച്ഛനാണ് അപ്പൂപ്പൻ. അപ്പൂപ്പൻ്റെ മുഖത്തും ഇത് തന്നെ കാണിച്ചിട്ടുണ്ട്. അത്രമാത്രം മാനസിക വൈകല്യമാണ് ഇവന്മാർ എന്നുള്ളതാണ് ഈ പ്രതികളെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യഥാർത്ഥത്തിൽ ഇത് കഞ്ചാവ് അല്ലെങ്കിൽ എം ഡി എം എ പോലെയുള്ള ലഹരി വലിയ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു വെളിവുമില്ലാത്ത ആളുകളാണെന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം അല്ലേ? ഇത്തരം പ്രവൃത്തികൾ കാണുമ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇവിടെ ഒരു കൊമ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബസ് ഒക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. ഇത് കൂടാതെ ഇവർ തന്നെ ഈ വീടിനുള്ളിൽ ഒരു മദ്യപാന സദസ്സ് ഒരുക്കിയെടുത്തിട്ടുണ്ട്. അത് മുമ്പ് ഈ കെട്ടിടത്തിൻ്റെ ഉടമ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഒരേ സമയം ഇരിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ മദ്യപാന സദസ്സ് ഒരുക്കിയെടുത്തിരിക്കുന്നത്. ഈ ഫർണിച്ചറുകളൊന്നും ഇവിടെ കിടന്നതല്ല.
അപ്പം ആ സെറ്റ് അങ്ങനെ സെറ്റ് സെറ്റ് സെറ്റിയൊക്കെ അവർ കൊണ്ടിട്ടിരിക്കുന്ന. അപ്പോൾ ഇതൊക്കെ ഇവിടെ കിടന്ന ഇത് അവർ കൊണ്ട് ഇവിടെ ഇട്ടതാണ്, അപ്പുറത്ത് കിടന്നതാണ്. ഈ ഗ്ലാസ്സുകളൊക്കെ ഒരുപാട് പോലീസ് ഫിംഗർ പ്രിൻ്റൊക്കെ ഒക്കെ എടുത്തു പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ കഞ്ചാവിൻ്റെ അവസ്ഥ വെച്ചിട്ടൊക്കെ വലിച്ചതിൻ്റെ കാണാൻ കഴിയും. പിന്നെ ചീട്ടുകളി, അങ്ങനെ എല്ലാ പരിപാടിയും. പിന്നെ ഇവരുടെ ചെരുപ്പ് കാര്യങ്ങൾ പല അവസ്ഥകളും തെളിവായിട്ട് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
ഈ മദ്യപിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകൾ,
അതൊക്കെ കപ്പ ഇവിടുന്ന് എടുത്ത് ഇതൊക്കെ എനിക്കുന്നത് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു ബണ്ടിലായിട്ട് ഇവിടെ സ്ഥിരം പരിപാടിയാക്കി.
വെള്ളക്കുപ്പി,
ആ വെള്ളക്കുപ്പി കുറേ കൊണ്ട് കുറേയൊക്കെ തെളിവിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ മിക്സി കണ്ടില്ലേ, ഇതൊക്കെ മിക്സിക്ക് അവിടെ കിടന്ന് അതെല്ലാം തല്ലിപ്പൊട്ടിച്ച്
മറ്റ് പല റൂമുകളിൽ കിടന്ന ഫർണിച്ചറുകളൂടെ കൂടി ഇവിടേക്ക് എത്തിച്ചേക്കുകയാണ്.
ഇവിടെയൊക്കെ എത്തിച്ച് ഇവർ സഭ പോലെ ഇവിടെ ഇരിക്കുകയും ഇവിടെ കിടക്കുകയും ഇതൊക്കെ ഇവിടെ വിരിച്ചിട്ടിരുന്ന താഴത്തെ ഒരു മുറിയോട് തുറക്കാതെ ബാക്കി എല്ലാവരും ചവിട്ടി തുറന്നു, പൊളിച്ച് പൂട്ട് പൊളിച്ച് തുറന്നു കഴിഞ്ഞു. അതുവരെ നശിപ്പിച്ച് കളഞ്ഞു. അന്നേരം അതിൽ നിന്നുള്ള സാധനങ്ങളും അതിൻ്റെ അകത്തുള്ള എല്ലാ ഓരോന്നും അവർ തുറന്നെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഐറ്റം പോലും തുറന്നെടുത്ത് നശിപ്പിച്ചിട്ടുണ്ട്.
നം അതായത് മുഴുവൻ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ദ്രോഹം അല്ലെങ്കിൽ അത്തരം ഒരു കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്ന കാര്യം. നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ് മുഴുവൻ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളടക്കം ലക്ഷങ്ങൾ മുടക്കി ഈ വീട്ടിൽ ചെയ്തിട്ടുള്ള വയറിംഗ് അടക്കം പൂർണ്ണമായി നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇനി മുകളിലത്തെ നിലയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഇതേ രീതിയിൽ തന്നെയുള്ള പ്രവർത്തികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ദാ ഇതൊരു മയിലാണ്,
ഇതിപ്പം ഒറ്റ ഇതിലുണ്ടാക്കിയ ഒരു മയിൽ, ഒരു തടിയിലുണ്ടാക്കിയ ഒരു മയിൽ കൊത്തിയെടുത്തേക്കുന്ന അതിൽ കളറടിക്കുക, അതിൻ്റെ ചുണ്ട് പോവുക, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഇതിൽ പലപ്പോഴായിട്ട് ഇവർ ചെയ്തു അറുത്ത് കളഞ്ഞേക്കുക.
ഇതിൻ്റെ ചുണ്ട് കണ്ടിച്ച് അറുത്തെടുത്താണ്. ഓക്കെ, മുകളിലത്തെ നിലയിലേക്ക് പോയാലും അവിടെയും സ്ഥിതി സമാനം തന്നെയാണ്. ഏതാണ്ട് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പത്ത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം തനിക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ റിസോർട്ടിന്റെ ഉടമയായ അഭിജിത്ത് പറയുന്നത്. വലിയ നഷ്ടം തന്നെയാണ്, ഒരിക്കലും നികത്താൻ പറ്റാത്ത തരത്തിലുള്ള വലിയ നഷ്ടം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് ഈ റിസോർട്ടിന്റെ മുകൾ നിലയാണ്. ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയ വിൻഡോ ഉണ്ടായിരുന്നു. ആ വിൻഡോയിൽ ഇത്തരത്തിൽ കയറ് കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ കയറിലൂടെ ആളുകൾക്ക് മുകളിലേക്ക് കയറുകയും
അവിടെ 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 എന്ന് പറഞ്ഞാൽ ടാങ്ക് വെക്കാനുള്ള ഏരിയ. അവിടെ അവിടുത്തെ ഇതിൻ്റെ അകത്ത് എ സിയുടെ ഔട്ടർ യൂണിറ്റ് അവിടെ. അപ്പോൾ ഇവരോട് പോലീസ് ചോദിച്ചപ്പോൾ പറഞ്ഞേക്കുന്നത് ഈ കയറി കൂടെ കയറി അവിടെ ചെന്നാൽ ആ എ സിയുടെ ഔട്ടർ യൂണിറ്റും ഡിസ്മാൻഡിൽ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ചെയ്തിട്ടില്ല, അതിനുള്ള അവസരം ഉണ്ടാക്കിയിട്ടേക്കുക. കാരണം ഈ റൂമിലെ എ സിയാണ് രണ്ടെണ്ണം ഇളക്കിയേക്കുന്നത്, ഇന്നർ യൂണിറ്റ്. ഇതൊരു കോൺഫറൻസ് ഹാളുള്ള ഹോളാണ്. അവിടുന്ന് എ സി ഒന്ന് രണ്ട്, പിന്നെ അങ്ങൊരു റൂമുണ്ട്, അതിലെ എ സിയുടെ ഇന്നർ യൂണിറ്റും ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഡി ബി ബോക്സും സ്വിച്ച് ബോക്സിൽ നിന്നെല്ലാം വയറ് മുറിച്ചെടുക്കുകയും വലിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാ ഡി ബി. ഇപ്പം അപ്പുറത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡി ബി ബോക്സ് കാണാം
ഇതിനുള്ളിലുണ്ടായിരുന്ന വയറുകൾ മുഴുവൻ.
കംപ്ലീറ്റ്. അതായത് ഒരു കെട്ട് വയർ എന്ന് പറഞ്ഞാൽ ഇത് ചുറ്റി ഇത് അടയ്ക്കാൻ ഒക്കത്തില്ല, ചുറ്റി വയർ കംപ്ലീറ്റ് വയർ. കാരണം ഇതിനുള്ള ഫിറ്റിംഗ് ഇതിലേക്ക് വരുന്ന സാധനത്തിലേക്കില്ലാമേ ഈ എൽ സി ബിക്കൊക്കെ കണക്ട് ചെയ്യേണ്ട സാധനമായിരുന്നു. ആ വയർ കംപ്ലീറ്റ് വലിച്ചെടുക്കുകയും മുറിക്കുകയും ചെയ്തിട്ടുണ്ട്. വരാത്ത മുറിച്ചെടുക്കുക, വരുന്ന വലിച്ചെടുക്കുക.
എന്താണെങ്കിലും പോലീസിൽ താങ്കൾ പരാതി നൽകി. പോലീസ് വളരെ കാര്യമായി തന്നെ ഇതിൽ അന്വേഷണം നടത്തി.
നല്ല രീതിയിൽ വളരെ സ്പീഡിൽ വളരെ ഒരു ടീം വർക്കോടുകൂടി ഉദ്യോഗസ്ഥരുടെ എല്ലാം നല്ല സഹായം ഉണ്ടായിരുന്നു. കാരണം ഇത് ആർക്കും സഹിക്കുന്നില്ല. കാരണം ഇതൊരു മോഷണത്തിനേക്കാൾ കൂടുതലൊരു കൊള്ളയാണ്, ഒരു സൈക്കോ രീതിയാണ് യുവതലമുറകൾ കാണിച്ചു കൂട്ടുന്നത്. അപ്പം ഇത് ഇവരെ ഇങ്ങനെ വളർന്നു വന്നാൽ ഇനി അടുത്തൊരു വീട്ടിൽ കയറി ഒരാളെ കൊല്ലാൻ പോലും ഒരു മടിക്കില്ലെന്ന് നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ എക്സാമ്പിളാണ്. ഇപ്പം ഞാൻ തന്നെ അന്ന് രാത്രിയിൽ ഇവിടെ കയറിയിരുന്നെങ്കിൽ എന്നെ പോലും ഒരു കൊന്നേനെ. അത്തരത്തിൽ മനോഭാവമുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഈ കുട്ടികളെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇവർ പ്രതികളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടിയ പ്രതികൾ തന്നെയാണ് ഇവർ.
പത്തനംതിട്ട വലംചുഴിയിലുള്ള അഭിജിത്ത് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഹെറിറ്റേജ് റിസോർട്ടാണ്. റിസോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലായിരുന്നു. ഏതാണ്ട് ഒരു വർഷം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അദ്ദേഹം മറ്റു ജോലി തിരക്കുകൾ കൊണ്ട് ഇവിടേക്ക് അധികമായി എത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് ഇവിടേക്ക് എത്തിയത്. ഇവിടെ എത്തിയ സമയത്ത് ഈ വീടിനകത്തേക്ക് കയറിയപ്പോൾ കണ്ടത് ചങ്ക് തകർന്നു പോകുന്ന തരത്തിലുള്ള കാഴ്ചകളാണ്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഇവിടെ വരുത്തി വച്ചിരിക്കുന്നത്. തുടർന്ന് പത്തനംതിട്ട പോലീസിൽ പരാതി നൽകുന്നു. പോലീസ് വളരെ ഊർജിതമായി തന്നെ അന്വേഷണം നടത്തുകയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളിൽ ചിലരെ കണ്ടെത്തുകയും അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു യുവതി അടക്കം പന്ത്രണ്ടോളം ആളുകൾ ആ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ചില ആളുകളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളെ എത്രയും വേഗം പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
അത് വെള്ളം കണ്ടുകൊണ്ടോ ചില്ല ഇവിടെ
പത്തനംതിട്ട വലഞ്ചുഴിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ Irumbukuzhi, Focus news T V.
വെള്ളം വെള്ളമുണ്ട് വെള്ളമുണ്ട്.